എം എൻ കാരശ്ശേരിയുടെ 75-ാം ജന്മദിനം ആഘോഷിച്ചു. എം എൻ കാരശ്ശേരി ആദ്യാക്ഷരം കുറിച്ച കാരശ്ശേരി HNCKUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം വൃക്ഷത്തൈ നട്ടുകൊണ്ടായിരുന്നു ആഘോഷം.
ഡോക്ടർ എം എൻ കാരശ്ശേരിയുടെ 75-ാം ജന്മദിനം അദ്ദേഹം ആദ്യാക്ഷരം കുറിച്ച കാരശ്ശേരി HNCKUP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പമാണ് ആഘോഷിച്ചത്. സ്കൂളിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടായിരുന്നു എം എൻ കാരശ്ശേരിയുടെ ഈ വർഷത്തെ ജന്മദിനാഘോഷം. താൻ പഠിച്ച സ്കൂളിൽ വരാനും പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കാനും ഭാവി തലമുറയ്ക്ക് വേണ്ടി വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർമ്മിപ്പിക്കുന്ന മാംഗോസ്റ്റിൻ തൈ നടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും താൻ നട്ട വൃക്ഷത്തൈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഉപകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ 1951 ജൂലൈ 2-നാണ് ജനിച്ചത്. ഇത് സർട്ടിഫിക്കറ്റ് കാണുന്നതാണ്, ശരിക്കും എന്താണെന്ന് ആർക്കറിയാം. അപ്പോ 75-ാം വയസ്സിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ കാരശ്ശേരി ഹാജി NC Koyakutty സ്മാരക സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളും എന്നോട് പറഞ്ഞു, ഇതിന്റെ ഓർമ്മയ്ക്ക് ഇവിടെ ഒരു തൈ നടണം. ഞാൻ പഠിച്ച സ്കൂളാണ് ഈ സ്കൂളിന് അന്ന് പേര് ഇസ്സത്തുൽ ഇസ്ലാം AUP school എന്നാണ്. അന്ന് ഞാനിവിടെ പഠിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വളരെ കൊല്ലം മുമ്പാണ്. ഞാൻ ഇവിടുന്ന് ഏഴാം തരം പാസ്സായി പോയത് 1964-ലാണ്. അത്ര പഴക്കമുണ്ട്. അപ്പൊ എനിക്ക് പഴയ സ്കൂളിൽ വരാനും പഴയ ഓർമ്മകളൊക്കെ വീണ്ടും മനസ്സിലേക്ക് വരാനും അതിന്റെ ഉന്മേഷം കൊള്ളാനും പിന്നെ അതിന്റെ പ്രതിരൂപമായിട്ടൊരു തൈ നടാനും, അത് ഭാവിയാണ് തൈ നടുക എന്ന് പറഞ്ഞാൽ. ഇപ്പൊ 75 വയസ്സ് പറഞ്ഞാൽ ഭൂതകാലാണ്. അപ്പോ ഇവിടുത്തെ കുട്ടികൾക്ക് അത് കൊടുക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് വാസ്തവത്തില് നമ്മളെപ്പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകൃതി. മനുഷ്യരെ പോലെ മൃഗങ്ങളെ പോലെ പക്ഷികളെ പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് സസ്യജാലങ്ങൾ എന്നുള്ള ഒരു സംഗതി അതവരെ ഓർമ്മിപ്പിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചടങ്ങിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president Jamsheed Olakara, school PTA president VP Shihabuddin, school head master VN Noushad, MT Ashraf, Sathyan Mundayil, Rukiya Rahim, P Premadasan, TP Aboobacker, advocate Muhammad Dishal, Nasar Cheeppankuzhi തുടങ്ങിയവർ സംസാരിച്ചു. VP Smitha, Rasheef Kaniyath, UK Shameem, NK Muhammad Manu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.